നമസ്കാരം. ടി ട്വന്റി ലോകകപ്പ് കിരീട നേട്ടത്തിന് പിന്നാലെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലക സ്ഥാനത്ത് നിന്നും പടിയിറങ്ങിയ രാഹുൽ ദ്രാവിഡിനെ മെന്ററാക്കാൻ തയ്യാറെടുത്ത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മുന്നോട്ട് വരികയാണ്. ഇതൊരു പ്രതികാര കഥയാണോ എന്നതാണ് ഇപ്പോൾ ചോദിക്കുന്നത്. കൊൽക്കത്ത മെന്ററായിരുന്ന ഗൗതം ഗംഭീർ ഇന്ത്യൻ ടീം പരിശീലകനായി പോകുന്ന ഒഴിവിലേക്കാണ് ദ്രാവിഡിനെ മെന്ററാക്കാൻ ഇപ്പോൾ കൊൽക്കത്ത തയ്യാറെടുക്കുന്നതെന്നാണ് സൂചന. എന്നാൽ ഒരിക്കലും രാഹുൽ ദ്രാവിഡ് അങ്ങോട്ട് പോകില്ല എന്ന് പറയുന്നവരുമുണ്ട്. അങ്ങനെ ചെയ്താൽ അതൊരു പ്രതികാരം പോലെയാകുമെന്നും അത് തീർച്ചയായും അവിടെ ഇടയിൽ വേണ്ട എന്നുമാണ് പറയുന്നത്. ബോളിവുഡ് സൂപ്പർ താരം sharukhkhan നേരിട്ട് അഭ്യർത്ഥിച്ചിട്ടും ഗംഭീർ മെന്റർ സ്ഥാനം ഒഴിയുകയായിരുന്നു എന്നാണ് ആദ്യം മുതൽ തന്നെ വന്ന വാർത്ത. ദ്രാവിഡിനെ ടീമിന്റെ മെന്ററാക്കാൻ sharukhkhan നേരിട്ട് ഇടപെട്ടേക്കുമെന്നും പറയുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ ഗൗതം ഗംഭീറിനെ മെന്ററാക്കിയ കൊൽക്കത്ത പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം I P എല്ലിൽ കിരീടം നേടിയിരുന്നു. ഇതിന് പിന്നാലെ അടുത്ത പത്ത് വർഷത്തേക്ക് ഗംഭീറിനോട് കൊൽക്കത്തയിൽ തുടരാൻ തന്നെ sharukhkhan നേരിട്ട് അഭ്യർത്ഥിച്ചെങ്കിലും ഇന്ത്യൻ പരിശീലക സ്ഥാനമെന്ന മോഹിപ്പിക്കുന്ന ഓഫർ നിരസിക്കാൻ ഗംഭീറിനായില്ല. ഇതോടെയാണ് കൊൽക്കത്ത വീണ്ടും ഗംഭീറിനേക്കാൾ തലപ്പൊക്കമുള്ള മറ്റൊരു താരത്തെ തേടിയെത്തിയത്. ഇതാണിപ്പോൾ ദ്രാവിഡിൽ എത്തി നിൽക്കുന്നതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ട്വന്റി ട്വന്റി ലോകകപ്പ് നേരിട്ടതിനു ശേഷം ഇന്ത്യൻ ടീം പരിശീലക സ്ഥാനം ഒഴിഞ്ഞപ്പോൾ അടുത്ത ആഴ്ച മുതൽ തൊഴിൽ രഹിതനാകുമെന്ന് എന്തെങ്കിലും ജോലിയുണ്ടോ എന്നും ദ്രാവിഡ് മാധ്യമപ്രവർത്തകരോട് തമാശയായി പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ രാഹുൽ ദ്രാവിഡിനെ മുന്നിൽ വലിയ ഓഫറുമായി എത്തുകയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. ഇപ്പോൾ അവർ എത്തിയിരിക്കുന്നത് തന്നെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൊൽക്കത്തയുടെ ഓഫർ ദ്രാവിഡ് സ്വീകരിക്കുമോ എന്നത് കാര്യം വ്യക്തമല്ല. ദ്രാവിഡിനെ മുഖ്യ പരിശീലക സ്ഥാനത്തേക്കും മെന്റർ സ്ഥാനത്തേക്കോ ആണ് കൊൽക്കത്ത പരിഗണിക്കുന്നത്. നിലവിൽ ചന്ദ്രകാന്ത് പണ്ഡിറ്റാണ് കൊൽക്കത്തയുടെ മുഖ്യ പരിശീലകൻ. I P എല്ലിൽ മുൻപ് രാജസ്ഥാൻ റോയൽസ്, ഡൽഹി ഡെയർഡെവിൾസ് അടക്കമുള്ള ടീമുകളുടെ മെന്ററും പരിശീലകനുമായിരുന്ന ദ്രാവിഡ് പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ ദേശീയ ക്രിക്കറ്റ് അക്കാദമി അധ്യക്ഷൻ എന്ന നിലയിലും ജൂനിയർ ടീം പരിശീലകൻ എന്ന നിലയിലും പ്രവർത്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ദ്രാവിഡ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ സെമി കാണാതെ പുറത്തായതിനു പിന്നാലെ ഇന്ത്യയുടെ പരിശീലകനായി ചുമതലയേറ്റു. ദ്രാവിഡിന് കീഴിൽ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടി ട്വന്റി ലോകകപ്പ് സെമിയിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പ് ഫൈനലിലും തോറ്റെങ്കിലും കഴിഞ്ഞ മാസം അവസാനിച്ച ടി ട്വന്റി ലോകകപ്പിൽ ദക്ഷിണാഫ്രിക്കയെ വീഴ്ത്തി കിരീടം നേടിയിരുന്നു. ആഴ്ചകളോളം നീണ്ട അഭ്യൂഹങ്ങൾക്കൊടുവിലാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ കോച്ചായി ഗൗതം ഗംഭീർ ചുമതലയേറ്റിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിന്റെ നിയമനം B C C I secretary Jay Shah തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ടി ട്വന്റി ലോകകപ്പ് വിജയത്തിന് സ്ഥാനമൊഴിഞ്ഞ താൻ മുൻ ടീം അംഗം കൂടിയായിരുന്ന രാഹുൽ ദ്രാവിഡിന്റെ പകരക്കാരനായാണ് ഗംഭീർ ചുമതലയേറ്റിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ കാത്തിരുന്ന ആ വാർത്തയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഗൗതം ഗംഭീർ പതിയെ ഇന്ത്യൻ ടീമിന്റെ കോച്ചായി മാറിയിരിക്കുന്നു. ഇനി കോച്ചായി നിന്ന നേരത്തെ രാഹുൽ ദ്രാവിഡ് ഗൗതമിന് പകരം അവിടേക്ക് പോകുമോ എന്നതാണ് എല്ലാവരും ചോദിക്കുന്ന ചോദ്യം. അങ്ങനെയാണെങ്കിൽ ഒരു പകരക്കാരനാകും. I P എല്ലിൽ നടന്ന വലിയൊരു പ്രശ്നമായിരുന്നു രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻസി മാറ്റി അവിടെ ഹാർദിക് പാണ്ഡ്യയെ കൊണ്ടുവന്നത്. അത് ഹാർദിക് പാണ്ഡ്യയ്ക്ക് തന്നെ വലിയ വിമർശനം ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ ഗൗതം ഗംഭീറിന്റെ സ്ഥാനത്തേക്ക് ഇനിയിപ്പോൾ രാഹുൽ ദ്രാവിഡ് പോവുകയാണെങ്കിൽ ദ്രാവിഡിനെതിരെ ചിലപ്പോൾ തന്നെ കടുത്ത വിമർശനങ്ങൾ ഉണ്ടായേക്കാം എന്നും പറയുന്നുണ്ട്. ദ്രാവിഡും ഗൗതം ഗംഭീറും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പോലും പറയാം. ടി ട്വന്റി ലോകകപ്പിന് പിന്നാലെ രാഹുൽ ദ്രാവിഡ് രാജിവെച്ചു. ആ ഒഴിവിലേക്കാണ് ഈ നിയമനം സംഭവിച്ചത്.
Indian Premier League team Kolkata Knight റൈഡേഴ്സിന്റെ mentor സ്ഥാനം രാജിവെച്ച് ഗൗതം ഗംഭീർ ഇങ്ങോട്ട് വന്നപ്പോഴേക്കും ഇങ്ങനെ പരിശീലിക്കാൻ എത്തിയപ്പോഴാണ് തിരിച്ച് ദ്രാവിഡിനെ അങ്ങോട്ട് വിളിക്കാൻ നോക്കുന്നത്. അദ്ദേഹം രാജിവെച്ചതുകൊണ്ടാണ് ഗംഭീർ ആ സ്ഥാനത്തേക്ക് വന്നത്. ഒരിക്കലും ഗംഭീറിന്റെ സ്ഥാനത്തേക്ക് ഒരിക്കലും ദ്രാവിഡ് അങ്ങനെ പോകില്ല എന്നാണ് പറയുന്നത്. നേരത്തെ ഗംഭീറുമായി ബി സി സി ഐയുടെ ക്രിക്കറ്റ് ഉപദേശക സമിതി അംഗങ്ങൾ അഭിമുഖം നടത്തിയിരുന്നു. മുൻ ഇന്ത്യൻ താരം ഡബ്ല്യു വി രാമൻ ഉൾപ്പെടെയുള്ളവരുമായി ബി സി സി ഐ അഭിമുഖം നടത്തിയിരുന്നു. B C C I secretary Jay Shah X പ്ലാറ്റ്ഫോമിലാണ് Gautam Gambhir ടീമിനോടൊപ്പം ചേരുന്ന വിവരം വളരെ സന്തോഷത്തോടെ തന്നെ പ്രഖ്യാപിച്ചത്.